എൻ്റെ ആത്മാവിനാലത്രേ. Zechariah പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ആറാം വാക്യം. അവൻ എന്നോടുത്തരം പറഞ്ഞതെന്തെന്നാൽ, സെരുബ്ബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാട് സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, എൻ്റെ ആത്മാവിനാലത്രേ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. എൻ്റെ ആത്മാവിനാലത്രേ. സെരുബ്ബാബേലിനോടുള്ള ദൈവശബ്ദം, സെരുബ്ബാബേലിനോടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാട് സൈന്യത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാലത്രേ. സെരുബ്ബാബേലേ, സൈനിക ശക്തി കൊണ്ടോ നിന്റെ സ്വന്തം ശക്തി കൊണ്ടോ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എൻ്റെ ആത്മാവിനാൽ ചിലത് ചെയ്യാൻ നിന്നെ ദൈവം ഒരുക്കുന്നു. ഈ പ്രഭാതത്തിൽ മാനുഷിക ശക്തി കൊണ്ട്, മാനുഷിക കരം കൊണ്ട് നീ ചിലത് പൂർത്തീകരിക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ദൈവാത്മാവിനാൽ ചിലത് ചെയ്യാൻ നിന്നെ ധൈര്യപ്പെടുത്തുന്നു. രണ്ടാമത്തെ ചിന്ത, എൻ്റെ ആത്മാവിനാൽ നീ മുമ്പോട്ട് പോകുമ്പോൾ സെരുബ്ബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ സമഭൂമിയായി തീരും, സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടെ അവർ ആണിക്കല്ല് കയറ്റും. രണ്ടാമത്തെ ചിന്ത, എൻ്റെ ആത്മാവിനാൽ നീ മുമ്പോട്ട് പോയാൽ മഹാപർവ്വതങ്ങൾ സമഭൂമിയായി തീരും. ഉയരെ നിൽക്കുന്ന, ഒരിക്കലും നിന്നെ മുമ്പോട്ട് വിടുകയില്ലെന്ന് പറഞ്ഞ് വെല്ലുവിളി ഉയർത്തുന്ന മഹാപർവ്വതങ്ങൾ, മഹാപർവ്വതങ്ങൾ അത് സമഭൂമിയാകുന്നു, സമഭൂമിയാകുന്നു. വിശ്വസിക്കുക, ഈ പ്രഭാതത്തിൽ ചിലത് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ വാഗ്ദത്തങ്ങൾക്ക് തടസ്സമായി, നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് തടസ്സമായി, നിങ്ങളുടെ ഭൗതിക നന്മയ്ക്ക് തടസ്സമായി, തലമുറകളുടെ ഉന്നമനത്തിന് തടസ്സമായി ഉയർത്തിക്കെട്ടിയിരിക്കുന്ന മഹാപർവ്വതങ്ങൾ ഈ പ്രഭാതത്തിൽ ചിലത് സമഭൂമിയാകുന്നു ആത്മാവിനാൽ. വിശ്വസിക്കുക, ആത്മാവിനാൽ ചിലത് സമഭൂമിയാകുന്നു. യോശുവയും കൂട്ടരും ഏഴാം ദിവസം ഏഴു പ്രാവശ്യം കാഹളങ്ങൾ ഊതിയപ്പോൾ മുമ്പിൽ നിന്ന് യെരിഹോവിന് താഴെ വീണെങ്കിൽ ചിലത് നിന്റെ മുമ്പിൽ സമഭൂമിയാകുന്നു. അസാധാരണമായ ദൈവിക പ്രവർത്തികൾ നിങ്ങളുടെ കൂടാരങ്ങളുടെ അകത്ത്, നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങളിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ ചിലത് സമഭൂമിയായി മാറുന്നു. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തോടെ ഏറ്റെടുക്കുക. എൻ്റെ ആത്മാവിനാൽ ചിലത് സമഭൂമിയാകും. കൃപ കൃപ എന്ന് ഞാൻ ആർപ്പോടെ ആണിക്കല്ല് കയറ്റും. Praise the Lord. ദൈവം ചിലത് സമഭൂമിയാക്കുന്നു. എൻ്റെ ആത്മാവിനാൽ നീ മുമ്പോട്ട് പോകുമ്പോൾ, മൂന്നാമത്തെ ചിന്ത, ഒമ്പതാം വാക്യത്തിൽ സെരുബാബേലിന്റെ കൈ ആലയത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു, അവൻ്റെ കൈ തന്നെ അത് തീർക്കും. സൈന്യങ്ങളുടെ യഹോവ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് നീ അറിയും. മൂന്നാമത്തെ ചിന്ത, നീയാണ് ചിലതിന് അടിസ്ഥാനമിട്ടതെങ്കിൽ ദൈവം ചില പൂർത്തീകരണങ്ങൾ നിനക്ക് വേണ്ടി നീ കാണാൻ പോവുകയാണ്. Praise the Lord. നീയാണ് ചിലതിന് അടിസ്ഥാനമിട്ടതെങ്കിൽ, നീയാണ് ചിലതിന് തുടക്കമിട്ടതെങ്കിൽ, ചിലത് കാണിക്കത്തില്ലെന്ന് പറഞ്ഞ് അതിൻ്റെ പൂർത്തീകരണം കാണിക്കത്തില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളി ഉയർത്തുന്ന പ്രതിസന്ധിയെ നോക്കിക്കൊണ്ട് ആത്മാവിൽ പറ, എൻ്റെ ആത്മാവിനാൽ ചിലത് തീർക്കുവാൻ പോകുന്നു. ഞാൻ ചിലത് കാണാൻ പോവുകയാണ്. എൻ്റെ ദൈവം ചിലത് എന്നെ കാണിക്കും. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർ ദൈവത്തിന് മഹത്വം കൊടുക്കാമോ? നിന്റെ കൈയാണ് ചിലതിന് അടിസ്ഥാനമിട്ടതെങ്കിൽ, നിന്റെ കൈയാണ് ചിലതിൻ്റെ അകത്ത്, നിന്റെ കുടുംബത്തിൻ്റെ അകത്ത്, നിന്റെ തലമുറയോടുള്ള ബന്ധത്തിൽ, വിദ്യാഭ്യാസത്തിനുള്ള ബന്ധത്തിൽ, അവരുടെ ജോലിയോടുള്ള ബന്ധത്തിൽ, അവരുടെ ഭാവിയോടുള്ള ബന്ധത്തിൽ ചിലതിൻ്റെ അകത്ത് നീ അടിസ്ഥാനമിട്ടതെങ്കിൽ അതിൻ്റെ പൂർത്തീകരിക്കാൻ കഴിയാതെ വണ്ണം അതിനെതിരെ വെല്ലുവിളി ഉയർത്തുന്ന എല്ലാറ്റിൻ്റെയും നടുവിൽ ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കരം അത് തീർക്കും. നിന്നെ കൊണ്ട് തന്നെ ദൈവം ചിലത് തീർപ്പിക്കും. കർത്താവേ, സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, എൻ്റെ ആത്മാവിനാൽ തന്നെ എന്നുള്ള വചനം പോലെ ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ കൃപ നൽകണം. ഈ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.